സ്കൂൾ വിട്ടു നല്ല വിശപ്പ് കൊണ്ട് വീട്ടിൽ വന്ന് നേരെ അടുക്കളയിലേക്ക് കയറി ചെല്ലുമ്പോൾ രാവിലെ വെച്ച ചോറ് തണുത്ത് അതിന്റെ ഗന്ധം അടുക്കളയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്ന് വെറും ചോറിൽ ഉപ്പും വെളിച്ചെണ്ണയും ഉള്ളിയും തന്നെയാണോ ഓർത്തു ചോറെടുത്തു കറിച്ചട്ടി നോക്കിയപ്പോൾ ചട്ടിയെല്ലാം താഴെത്തട്ടിൽ കമഴ്ത്തി വെച്ച് കണ്ടു. നിരാശയൊന്നും തോന്നിയില്ല. അല്ലെങ്കിലും അമ്മ വെച്ച കറിക്ക് ഒട്ടും രുചിയുണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് അപ്പുറത്തെ കീറുവിന്റെ വീട്ടിൽ പോയി ഇത്തിരി കറി വാങ്ങി ചോറ് കഴിക്കും. അവളുടെ അമ്മ വെക്കുന്ന കറിക്ക് നല്ല രുചിയായിരുന്നു. അതുകൊണ്ട് എന്നും നല്ല കറി കൂട്ടി ചോറ് തിന്ന അവളോട് എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ നിന്നും ചെറിയൊരു പാത്രം എടുത്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൾ മുറ്റത്ത് കളം വരച്ച് ഒറ്റയ്ക്ക് കളിക്കുന്നു കണ്ട് ഞാനും അവളെ വിളിച്ചു. ഇന്ന് എന്താ കൂട്ടാൻ വെച്ചേ? മീന്. എന്നാ കുറച്ച് കൂട്ടാൻ താ. അവിടെ ഇന്ന് കൂട്ടാനില്ല. ഞാൻ കയ്യിലെ പാത്രം അവൾക്ക് നേരെ നീട്ടി നിൽക്കുമ്പോൾ അവളത് വാങ്ങി അടുക്കളയിലേക്ക് കയറി. ഒപ്പം ഞാനും. ചില ദിവസം രാത്രിയാവുമ്പോൾ അമ്മ ചിക്കൻ കറി കൊണ്ട് വരാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ കീറുവിന്റെ വീട്ടിൽ പോയി അവളുടെ ചോറെടുത്ത് വീട്ടിൽ വരാൻ പറയും. പല ദിവസം രാത്രികളിലും പകലും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പരസ്പരം കറികൾ പങ്കുവെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയുണ്ടല്ലേ എന്ന് അവൾ പറയും. സ്കൂളിൽ പോകുമ്പോഴും ഞാൻ അവളെ കൂട്ടിയേ പോവാറുള്ളൂ. സ്കൂളിൽ ഉച്ചക്കഞ്ഞി നേരത്ത് ഞാൻ അവൾക്കൊപ്പം കഞ്ഞി കുടിക്കാൻ പോയിരിക്കും. ഒരു ദിവസം സ്കൂളിൽ നിന്നും അടുത്തുള്ള സ്ഥലത്തേക്ക് ടൂർ കൊണ്ടുപോയപ്പോൾ എൻ്റെ ചോറ് പിടിച്ചത് അവളായിരുന്നു. അന്ന് കുട്ടികൾക്കൊപ്പം കാഴ്ചകൾ കണ്ട് വരി വരിയായി നടക്കുമ്പോൾ കാൽപാദം ഒന്ന് മടങ്ങി വിരലുകൾ നിലത്തെറിഞ്ഞു അറിഞ്ഞു. കാലിലേക്ക് നോക്കിയപ്പോൾ ചെരുപ്പിന്റെ മുന്നിലെ ആണി പൊട്ടി വാർ പുറത്തേക്ക് വന്നിരുന്നു. നാണക്കേടായല്ലോ ഓർത്തു ഞാൻ മെല്ലെ കുനിഞ്ഞിരുന്ന് പൊട്ടിയ ആണി ആ ദ്വാരത്തിൽ തന്നെ അമർത്തി തിരുകി വിരലുകൾ കൊണ്ട് അമർത്തി പിടിച്ചു. ചെരുപ്പിനെ തറയിലുരസി മന്ദം മന്ദം നടക്കുമ്പോൾ അവൾ വന്ന് എൻ്റെ തോളിൽ പിടിച്ചു ചോദിച്ചു, എന്താ കാലിന് പറ്റിയേ? ഞാൻ അവളെ നോക്കി പതിയെ പറഞ്ഞു, ചെരുപ്പിന്റെ ആണി പൊട്ടി. ആ നിമിഷം അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ എനിക്കുണ്ടായ അതേ നിസ്സഹായത അവളുടെ മുഖത്തും ഉണ്ടായിരുന്നു. പതിയെ കുനിഞ്ഞിരുന്ന് എൻ്റെ കാലിൽ നിന്നും ചെരുപ്പൂരി വാങ്ങി അടുത്തുള്ള സിമന്റ് ബെഞ്ചിലേക്ക് ഇരുന്നു. അവളിട്ട യൂണിഫോം ഷർട്ടിലെ അവസാനത്തെ കുടുക്ക് പൊട്ടിയ ഭാഗത്ത് കുത്തിവെച്ചിരുന്ന സൂചി പിൻ ഊരിയെടുക്കുമ്പോൾ ആ ഷർട്ട് രണ്ടു ഭാഗങ്ങളിലേക്കായി അകന്നു മാറി. മെല്ലെ അവൾ ചെരുപ്പ് കയ്യിലെടുത്ത് ദ്വാരത്തിൽ ആണിയിറക്കി ചെരുപ്പിന്റെ അടിയിലായി ആ പിൻ കുത്തിവെച്ചു. എന്നിട്ട് ഇപ്പോൾ ശരിയായെന്ന് പറഞ്ഞു. ചെരുപ്പ് മെല്ലെ എൻ്റെ കാലിൽ അടുത്തേക്ക് വെച്ച് ചെറുപുഞ്ചിരിയോടെ എന്നെ നോക്കി കൂട്ടുകാരികൾക്ക് അടുത്തേക്ക് ഓടി. അന്നവൾ മതിമറന്ന് കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ അവളുടെ കുടുക്ക് പൊട്ടിയ ഷർട്ട് രണ്ടു വശങ്ങളിലേക്കായി പിണങ്ങിപ്പോയത് അവൾ ഓർത്തതുപോലും ഇല്ലായിരുന്നു. പിറ്റേന്ന് പുതിയ ചെരുപ്പ് വാങ്ങാൻ മനസ്സ് മോഹിച്ചുവെങ്കിലും ചെരുപ്പ് പൊട്ടിയ കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞില്ല. കാരണം പുതിയൊരു ചെരുപ്പ് വാങ്ങാൻ അമ്മയുടെ കയ്യിൽ കാശ് കാണില്ലെന്ന് ഞാൻ ഓർത്തു. പിന്നെയും ദിവസങ്ങൾ അവൾ കുത്തിത്തന്ന ആ ചെരുപ്പുമായി നടന്നെങ്കിലും ഒരു ദിവസം പോലും പിൻ വേർപെട്ടില്ല. പിന്നീട് ദിവസങ്ങളിൽ ഞാനത് മറന്നു. ഒരു ദിവസം രാത്രി അവൾക്കൊപ്പം ഉമ്മറത്തിരുന്ന് പഴയ നോട്ടുപുസ്തകത്തിലെ ചട്ടകൾ വിളക്കിന് മുകളിൽ കരി പിടിപ്പിച്ച് കത്തിച്ച് രസിക്കുമ്പോൾ അവളുടെ കൈ പൊള്ളി. ആ കടലാസ് വലിച്ചെറിഞ്ഞ് എറയത്തെ ഓലയിലേക്കായിരുന്നു. പൊള്ളിയ വേദനയിൽ അവൾ കൈകൾ കുടയുമ്പോൾ എറയത്ത് കത്തിപ്പടർന്ന തീ ഞാനും അവളും കണ്ടിരുന്നില്ല. അന്ന് രാത്രി കത്തിയമർന്ന വീടിനെ നോക്കി കണ്ണുനീരൊഴിക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലുണ്ടായി. പിറ്റേ ദിവസം സ്കൂളിൽ പോവാൻ നേരമായിട്ടും അവൾ വന്നില്ല. ചോദിച്ചപ്പോൾ ഇന്ന് വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ആദ്യമായി ഒറ്റയ്ക്കായെന്നൊരു തോന്നൽ എന്നിലുണ്ടായി. അവളില്ലാത്ത ആ ദിവസം ഉച്ചക്കഞ്ഞി കുടിച്ചില്ല. എങ്ങനെയെങ്കിലും വീട്ടിലെത്തി അവളെ കാണാൻ കൊതിച്ചു. അന്നാ വൈകുന്നേരത്തെ ലാസ്റ്റ് ബെല്ലിനായി ഒരു ഭ്രാന്തനെ പോലെ പിറുപിറുത്തിരുന്ന് വീട്ടിലേക്ക് അവളോടൊത്തുള്ള നല്ല ഓർമ്മകൾ പേറിയോടുമ്പോൾ അവളെ കാണണമെന്ന മോഹം മാത്രമായിരുന്നു നെഞ്ചിൽ. വീട്ടിലേക്ക് കയറുമ്പോൾ ഉമ്മറത്തെത്തായ തിണ്ണയിൽ അമ്മ ഇരിക്കുന്നു കണ്ടു. ബാഗും അവിടെ ഇട്ട് കീറുവിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നനഞ്ഞ ചാരത്തിൽ നിന്നും പുക ചെറുതായി ഉയരുന്നത് കണ്ടു. പക്ഷെ അവളെയും അമ്മയെയും മാത്രം കണ്ടില്ല. അടക്കം പറഞ്ഞു നിന്ന ആളുകൾ അവരവരുടെ വീട്ടിലേക്ക് മടങ്ങുന്നത് നോക്കി ഞാൻ വീട്ടിലേക്ക് ഓടി. അപ്പോഴും അമ്മ ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നു കണ്ട് ഞാൻ പതിയെ ചോദിച്ചു, അമ്മേ കീർത്തു എവിടെ? അവളും അമ്മയും അവളുടെ അമ്മ വീട്ടിലേക്ക് പോയി. അതിനവളുടെ അമ്മ വീട്ടിൽ ആരുമില്ലല്ലോ അമ്മേ. ഉം, പക്ഷെ ഇനി അവർ അവിടെ താമസിക്കാൻ പോണേ. ഒരു നിമിഷം ഉള്ളൊന്ന് പിടഞ്ഞു. ഇടറിയ വാക്കുകൾ തപ്പിയെടുത്ത് ഞാനൊന്ന് വിങ്ങിപ്പൊട്ടി. അവരെപ്പോഴാ പോയേ? ദേ ഇപ്പോൾ പോയുള്ളൂ, ദാ ജീപ്പിലെ പോയേ. പിന്നെ കീർത്തു നിന്നോട് പറയാൻ പറഞ്ഞിരുന്നു. അമ്മ പറഞ്ഞത് മുഴുവൻ ഞാൻ കേൾക്കാൻ നിന്നില്ല. മുറ്റത്തു നിന്നും റോഡിലേക്ക് ഓടി. നീണ്ടുപോകുന്ന പൊടി പിടിച്ച റോഡിലൂടെ ഞാൻ അവളുടെ പേര് ഉറക്കെ വിളിച്ചോടുമ്പോഴും കാലൊന്ന് മറഞ്ഞ് മണ്ണിലൊരഞ്ഞ് റോഡിലെ പൊടിയിലേക്ക് മുട്ടുകുത്തി വീണു. കാലിലേക്ക് നോക്കുമ്പോൾ അവൾ കുത്തിത്തന്ന ചെരുപ്പിന്റെ വാർ പൊട്ടി പുറത്തേക്ക് വന്നിരുന്നു. ആ നിമിഷം അവളുടെ മുഖം മനസ്സിൽ വന്നു. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ മുഖം. മെല്ലെ ഞാൻ ചെരുപ്പെടുത്ത് നോക്കുമ്പോൾ അവൾ അന്ന് കുത്തിവെച്ച ആ പിൻ വട്ടത്തിൽ ചുരുണ്ടുകൂടിയിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകളോടെ നീണ്ടുപോകുന്ന ആ വഴിയിലേക്ക് അകലേക്ക് നോക്കുമ്പോൾ അന്ന് അവളുടെ കുടുക്കുപൊട്ടിയ യൂണിഫോമിന്റെ ഇരുവശവും കാറ്റിൽ രണ്ടു വശത്തേക്ക് ഉലയുന്നത് കണ്ടു. കീർത്തു നിന്റെ വയറ് കാണുന്ന അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞ നേരം സാരമില്ലടാ എന്ന് അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കണ്ണുനീരിന്റെ ഇടയിലൂടെ ഒരിക്കൽ കൂടെ ഞാൻ കേട്ടു.